ഇല്ലെന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പേടിച്ച് നമ്മൾ ഡിവോഴ്സിന് അങ്ങ് സ്പീഡിൽ പോവാത്തത്. ഒരു ചെറിയ കാര്യം, പുറത്തു പോകുന്ന കാര്യങ്ങൾ വരെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നത് ചേച്ചിയുടെ അമ്മയാണ്. അപ്പം ഇങ്ങനെ ഇട്ട ഉടുപ്പ് പോലെ വലിച്ചെറിയുന്നതും ഇതുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ അതല്ല അതിന്റെ ഫാക്ട്. ആ ഒരു ലൈൻസിലൊക്കെയാണ് സംസാരിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് വൈഫിനോട് സംസാരിക്കുമ്പോൾ ഒരു പ്രൈവസി, ചേട്ടൻ അയർലൻഡിലും ചേച്ചി ഇവിടെ ആയിരുന്നല്ലോ, അപ്പോഴും ലൗഡ് സ്പീക്കറിലായിരുന്നു പലപ്പോഴും ഫോൺ എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ബേസിക് ആയിട്ട് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ ഇനിഷ്യൽ എത്രയെങ്കിലും മാസങ്ങൾ ഇവര് അറ്റ്ലീസ്റ്റ് ഇതിനെ കൺസ്ട്രക്റ്റീവ്ലി ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിലൊക്കെ ചേട്ടൻ പല രീതിയിലുള്ള എഫേർട്സ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു പ്രൈവസി ഇല്ലായ്മയായിരുന്നു ഇതിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു കാര്യം.
പക്ഷെ ന്യൂസ്
പിന്നെ അവിടെ പോയി താമസിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അത് ചേട്ടന് ഒന്നാമത്തെ കാര്യം അയർലൻഡിലും കൂടെ ആണല്ലോ, അപ്പൊ അത് ഒരു ഓപ്ഷൻ അല്ല.
ഉം.
അപ്പൊ ചേച്ചിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, ചേച്ചി പോയിട്ടില്ല.
ഉം. പക്ഷെ ന്യൂസുകൾ വരുന്നത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയില്ല. പിന്നെ ആ, ചേച്ചി ഒരു ഭാഗ്യമില്ലാത്തവളാണത്, ഗ്രീമ ഒരു ഭാഗ്യമില്ലാത്തവളാണെന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം ചേട്ടൻ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അത് കിട്ടിയില്ല. പക്ഷെ സ്വർണമോ ഡൗറിയോ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നാമത് നമ്മൾ ചോദിച്ചിട്ടില്ല. ചേച്ചിക്ക് അവരത്രയും ഗോൾഡ് കൊടുത്തു, ആ ഗോൾഡെല്ലാം അവരുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചെലവഴിക്കുന്നതും ഈ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടും ഉള്ളത് ഉണ്ണികൃഷ്ണൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഗ്രീമ മരിക്കുന്നതിന് അവൻ മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് വരെ, മരിക്കുന്നതിൻ്റെ തലേന്ന് വരെ ഉണ്ണികൃഷ്ണൻ ഈ സൈറ്റിൽ മണിക്കൂറോളം ചെലവഴിച്ചതിൻ്റെ രേഖകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരും വേണമെങ്കിൽ ആരുടെ മുമ്പ് വേണമെങ്കിലും ഞാൻ കാണിക്കാൻ തയ്യാറുമാണ്.
പി എച്ച് ഡി നേട്ടത്തിന് പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിപ്പിച്ച് ബോധപൂർവം അകലം പാലിച്ചു. ഈ സമയം പലയിടങ്ങളിലേക്കും സുഹൃത്തുക്കളെ തേടി സഞ്ചരിച്ചു.
അയാൾ പി എച്ച് ഡി പൂർത്തിയാക്കാൻ rank holder, I I T rank holder എന്നൊക്കെയാണ് ഇവിടെ നമ്മൾ അറിഞ്ഞത്. പക്ഷേ പുള്ളിക്കെന്തോ ഒരു അപകർഷതാബോധം ഈ കല്യാണം കഴിഞ്ഞതോടുകൂടി പുള്ളിക്കൊരു അപകർഷതാബോധം ഉണ്ട്. അതിനുശേഷം വീട്ടുകാരുടെ വീട്ടുകാരുടെ പറച്ചിലിൽ നിന്നും ഈ ഗ്രീമയുടെ ഐശ്വര്യ കുറവാണ് ഈ ഈ ഇവളുടെ ഇവൻ്റെ പഠനം മോശമാകാൻ കാരണം. ഗ്രീമ വന്നതിന് ശേഷമാണ് ഇവൻ്റെ അങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ട് ഒതുങ്ങി. ഇവൻ ഈ ആൺ സൗഹൃദങ്ങളിലോട്ട് പോകുന്തോറും അതിന് റീസണായിക്കൊണ്ട് ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവൻ ഇവളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്.
മകളോട് അമ്മയ്ക്കുള്ള സ്വാഭാവിക വാത്സല്യമാണ് സജിത ഗ്രീമയോട് പ്രകടിപ്പിച്ചിരുന്നത്.
ഏതൊരമ്മയ്ക്കും ഒരു മകളുടെ അടുത്ത് ഉള്ള ഒരു സ്നേഹം എന്നും എല്ലാ അമ്മമാർക്കും കാണുമല്ലോ. ഇപ്പം പുള്ളിയുടെ അമ്മയ്ക്ക്, ഉണ്ണിയുടെ അമ്മയ്ക്ക് ഉണ്ണിയുടെ
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയുന്ന നാട്ടിൽ ഗ്രീമ എന്ന് പറയുന്ന പെൺകുട്ടിയും അവളുടെ ഒരു അമ്മയും കൂടെ സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്ത ഒരു വിഷയത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കിയാലോ. കാരണം ആദ്യം ഞാൻ ഈ ഉണ്ണികൃഷ്ണൻ്റെ ബ്രദറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നത് ഉണ്ണികൃഷ്ണൻ തിരി തികച്ചും നിരപരാധിയാണ്. ഉണ്ണികൃഷ്ണൻ ചേച്ചീനെ കല്യാണം കഴിച്ച പിന്നെ, അതായത് ഗ്രീമേനെ കല്യാണം കഴിച്ച പിന്നെ അവളുടെ, അതായത് ഗ്രീമയുടെ അമ്മ ഇതുവരെയും ചേച്ചീനെ പൂർണ്ണമായും ചേട്ടന് വിട്ടുകൊടുത്തിട്ടില്ല. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് പോലും അവർക്ക് പ്രൈവസി ആയിട്ടൊരു, അതായത് അവരുടേത് മാത്രമായിട്ടൊരു ടൈം അവർക്ക് കൊടുത്തിട്ടില്ല. എപ്പോഴും അമ്മ ഇതിൽ ഇൻ്റർഫിയർ ചെയ്യാറുണ്ട്. ഫോൺ വിളിച്ചെങ്കിൽ പോലും അത് ലൗഡ് സ്പീക്കറിലിട്ട് മാത്രമേ ചേച്ചി സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ. ആദ്യം ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഒരുപാട് എന്താ പറയുന്നത് എനിക്കും തോന്നി കേട്ടോ, എന്തുകൊണ്ട് ഇങ്ങനെ അമ്മമാർ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഇൻ്റർഫിയർ ചെയ്യുന്നു. കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികളുടെ ഹസ്ബൻഡുമായിട്ട് അവരുടെ വീട്ട് വീട്ടുകാരുമായിട്ട് ഒന്ന് ചേർന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അവിടെ ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളൊക്കെ കാണും. എങ്കിലും നമ്മൾ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമോ എന്ന് ആദ്യം നമ്മൾ നോക്കും. അപ്പോൾ അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് പേരൻസിൻ്റെ അടുത്ത് പറയുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പേരൻസുമായിട്ട്, അതായത് രണ്ട് വീട്ടുകാരുടെ പേരൻസുമായിട്ട് പറഞ്ഞ് എന്ത് പറയുന്നത്, ഒന്നെങ്കിൽ സോൾവ് ആക്കുക, ഇല്ലെങ്കിൽ ലീഗലി മുന്നോട്ട് പോവുക. അതിപ്പോൾ ഇവർ ഇവരുടെ ഭാഗത്തുനിന്ന് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഇവർ രണ്ട് പ്രാവശ്യം അഡ്വക്കേറ്റിനെ കാണാൻ പോയി, രണ്ട് പ്രാവശ്യം എന്താ പറയുന്നത് തെറാപ്പി കൊടുത്തു. എന്നിട്ട് രണ്ട് പേഴ്സ് രണ്ട് പേരും പറഞ്ഞത്, രണ്ട് തെറാപ്പിസ്റ്റും പറഞ്ഞത് എന്ത് പറയണ്ടേ, ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, നിങ്ങൾ ഡൈവേഴ്സ് ചെയ്യുന്നു. ഡൈവേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും എന്ന് ഗ്രീമ നേരത്തെ അവരെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ ബ്രദറിൻ്റെ പറഞ്ഞ് ബ്രദർ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വന്നിട്ട് അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് അവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല എങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡൈവേഴ്സിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീമ പറയുന്നു ഞാൻ എന്ത് പറയുന്നത് സൂയിസൈഡ് ചെയ്യുമെന്ന്. എന്താണേലും ഈ ഒരു വീഡിയോ കണ്ടു ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, എവിടുന്നെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വീഡിയോ കിട്ടുമോ കാണുമോ ഇതിനെപ്പറ്റി. പിന്നെ കാരണം ഗ്രീമയുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തുനിന്നും കൂടെ നമുക്കൊരു എക്സ്പ്ലനേഷനും കിട്ടണമല്ലോ. അതേതായാലും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഗ്രീമയുടെ അമ്മാവനാന്ന് തോന്നണു ആ വ്യക്തി കുറേ പ്രൂഫുകളുമായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മാവൻ പറഞ്ഞതനുസരിച്ച് അഞ്ച് കൊല്ലം ആറ് കൊല്ലം കല്യാണം കഴിഞ്ഞ് വെച്ചിട്ട് ഈ വ്യക്തി ഗ്രീമേനെ ഒന്ന് ഫോൺ ചെയ്യുകയോ ഗ്രീമയുടെ ബർത്ത്ഡേക്ക് ഒന്ന് ഗ്രീറ്റ് ചെയ്യുകയോ ഗ്രീമയുടെ അപ്പം മരിച്ചിട്ടൊന്ന് നാട്ടിൽ വരികയോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തി സ്വന്തം ഫാമിലിയിൽ ആരുണ്ടോ മരിച്ചു, അപ്പച്ചി എങ്ങാണ്ടോ ആരുണ്ടോ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ വന്നു. എന്നിട്ടും അപ്പോൾ ഗ്രീമേനെയും അമ്മേനെയും കണ്ടപ്പോൾ അവർക്ക് മനസ്സിന് ഏറ്റ മുറിവ്, അവൻ പറഞ്ഞ ആ വാക്കുകളിൽ നിന്നുമുള്ള മുറിവും വേദനയും കൊണ്ടാണ് ഇങ്ങനെ ഈ ഗ്രീമയും അമ്മയും ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നാണ് ഇവിടെ ഈ ഫാമിലി മെമ്പർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇരു ഇത്രയും സ്വത്തും കാര്യങ്ങളും കൊടുത്ത് ഒരു കുട്ടീനെ കല്യാണം കഴിച്ച് വിട്ട് കഴിയുമ്പോൾ ഒരു ഒരൊറ്റ കുട്ടി അപ്പനും അമ്മയ്ക്കും കൂടെ ഒരൊറ്റ കുഞ്ഞും ഉള്ളെങ്കിൽ ഒരു ഒരു പേരൻസ് എപ്പോഴും ആ ഒരു കുട്ടിയുടെ കാര്യത്തിൽ എന്ത് പറയുന്നത് ഇൻവോൾവ്ഡ് ആയിരിക്കും എപ്പോഴും. ഇപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ തന്നെ സുഭാഷ് ഫിലിപ്പ് പറയും, ഇപ്പം എൻ്റെ കാര്യമാണെങ്കിലും ഒന്നെങ്കിലും ഞാൻ എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കുക, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും ഞങ്ങളെ, അതായത് ഞങ്ങൾ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും തന്നെ കോണ്ടാക്റ്റുള്ള വ്യക്തികളാണ്. അപ്പോൾ പറയാലോ, എന്നാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അയ്യോ എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ഇരിക്കാൻ അനുവദിക്കുന്നില്ല വീട്ടുകാർ, അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഫോൺ വിളിക്കുന്നു, എൻക്വയറി ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഇതൊക്കെ ജസ്റ്റ് മുടന്തൻ ന്യായങ്ങൾ മാത്രമാണ്. അപ്പം ഈ ഉണ്ണികൃഷ്ണൻ്റെ ബ്രദർ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ബ്രദർ ഇങ്ങനെയുള്ള ഇത് എന്താ പറയുന്നത് പഴി കേൾക്കേണ്ട ആളേ അല്ല, ഒക്കെ ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാൾ, അയർലൻഡിൽ വർക്ക് ചെയ്യുന്നുള്ള, അവിടുന്ന് പി എച്ച് ഡി എടുക്കാൻ പോകുന്ന ആൾ, ഗ്രീഷ്മ വന്നിട്ട് പിന്നെ അയാളുടെ ഭാവിയെ നശിച്ചു, അയാൾക്കുണ്ടായിരുന്ന ഭാഗ്യമേ ഇല്ലാതായി എന്നൊന്നും പറയുന്നത് യാതൊരു ന്യായവുമല്ല. പഠിക്കാൻ കഴിവുള്ള വ്യക്തി എവിടെ പോയാലും പഠിക്കും. അത് ഇന്ന വ്യക്തി കൂടെ വന്നെന്നുകൊണ്ടോ വന്നില്ലെന്നുകൊണ്ടോ, പിന്നെ പഠനത്തിൽ പുറകോട്ടുള്ള വ്യക്തി പിന്നെ ആര് കൂടെ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റത്തുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ എൻ്റെ പഠനം പൂർത്തിയാക്കാൻ എനിക്ക് സം എന്ത് പറയുന്നത് സാധിക്കാതെ പോയത് ഗ്രീഷ് ഗ്രീമ കാരണമാണ് എന്ന് പറഞ്ഞ് വെക്കുന്നതൊന്നും അവിടെ യാതൊരു എന്ത് പറയുന്നത് തെളിവും അതിൻ്റെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ ആ ഒരു ലെവലിലേക്കുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ വന്നിട്ട് ഈ മനുഷ്യൻ വേറെ എന്തൊക്കെ സൈറ്റിൽ കൂടെ കയറി പോവുക, അതായത് ഇല്ലീഗലായ സൈറ്റിൽ കൂടെ കയറി പോവുകയും ആൺ സുഹൃത്തുക്കളുമായിട്ട് ബന്ധമുള്ള വ്യക്തിയായിരുന്നു, അവരുമായിട്ടാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അവരുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു, ഇവരുടെ കല്യാണത്തിന് ആ വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രൂഫുകൾ ഇവിടെ അവരുടെ ഫാമിലി മെമ്പേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു കാര്യം വിവാഹ ഇങ്ങനെയുള്ള വ്യക്തികൾ വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് പറയുക, ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആ ഒരുമ്പെട്ട് വരുന്ന ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ അവളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്ന് പറയുക, ഇങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഒരു കല്യാണത്തിന് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞ് മാറിപ്പോവാ, എനിക്ക് ഈ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ആ കല്യാണത്തിൽ നിന്ന് ഒഴിവായി പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അല്ലാതെ ഇത്രയും നാളും കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ടുപോയി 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 കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീനെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് ആ കുട്ടിയുടെ എന്താ പറയുന്നത്, ആ കുട്ടിയാണെങ്കിൽ പാസ്പോർട്ട് വരെ എടുത്ത് വെച്ച് അയർലൻഡിൽ ഇവൻ്റെ കൂടെ പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന കുട്ടിയാണ്. എന്നിട്ട് ഇവൻ്റെ ബ്രദർ പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ്റെ ബ്രദറിൻ്റെ പറയുന്നതാണ്, ചേച്ചിയുടെ അമ്മ സമ്മതിച്ചില്ല പോകാൻ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി പാസ്പോർട്ടും എടുത്ത് ഇവൻ്റെ കൂടെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നോ? അപ്പം ഞാൻ ഈ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ ഓർത്തു, ദൈവമേ എന്തുകൊണ്ട് അവൾക്ക് എന്ത് പറയുന്നേ ഇങ്ങനത്തെ കാര്യങ്ങളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചു സമ്മതിച്ചു? ഒരു അങ്ങനെ അല്ലെങ്കിൽ ഒരു കുട്ടി വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടി, ഒരു ആൺകുട്ടീനെ നോക്കി കണ്ട് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തണമായിരുന്നു. അപ്പം മോളും മോനും വീട്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു പേരൻസിൻ്റെ. അങ്ങനെയായിരുന്നു കേട്ടോ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ഇപ്പോഴാണ് ഇതിൻ്റെ കളികളും കാര്യങ്ങളൊക്കെ പേര് അവരുടെ കുടുംബക്കാർ അത് ഗുരുതരമായ കാര്യങ്ങളാണ് അവർ ഈ ഒരു വീഡിയോയിൽ കൂടെ ഉന്നയിച്ചിരിക്കുന്നത്. എന്ത് വന്നാൽ ഒന്നാമത്തെ കാര്യം, പെൺകുട്ടികൾ പറ്റുന്നത്രയും എഡ്യൂക്കേറ്റഡ് ആവുക, സ്വന്തം കാലിൽ നിന്ന് ഏൺ ചെയ്യുന്ന ഒരു ഇത് വിധത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ട് മാത്രമേ വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടാൻ പോകാവുള്ളൂ. കാരണം ഇപ്പം എന്താ പറയുന്ന ഡൗറി കാര്യങ്ങളൊക്കെ ഒരുപാട് സ്വത്തുകൾ കൊടുത്ത് അപ്പനും അമ്മയും കെട്ടിച്ചിട്ട് ഇപ്പം എന്തായി? ഇതുപോലെ തന്നെയായിരുന്നു വിസ്മയ്ക്കും പറ്റിയത്. എന്നിട്ടോ വിസ്മയുടെ കേസിൻ്റെ കേസും കഴിഞ്ഞു അവൻ പുറത്തും ചാടി ജാമ്യത്തിൽ ഇറങ്ങി നടപ്പുണ്ട്, നല്ല വെല്ലസ് നടപ്പുണ്ട്. ഇതൊക്കെ ഇതിലും വരാൻ പോണുള്ളൂ ഇത് ലേറ്റർ ഓൺ. നമ്മുടെ നാട്ടിൽ എന്തേലും ഇതുപോലത്തെ കാര്യങ്ങൾ കണ്ടുപിടിച്ചാലും പേരൻസും പഠിക്കില്ല, പെൺകുട്ടികളും പഠിക്കില്ല. പിന്നെയും പോയി ആത്മഹത്യ. ആത്മഹത്യ ഒന്നിനും അവരവസാനമല്ല. അല്ല, ഇത്രയും എന്ത് പറയുന്ന കേപ്പബിളായിട്ടുള്ള ഏബിളായിട്ടുള്ള ഫാമിലിയാണ് അവർ. പിന്നെ എന്തിന് ഇങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്യാൻ പോയി? കല്യാണം കഴിച്ചൊരു ഇത്രയും ദിവസം, പതിനഞ്ച് ദിവസമോ പതിനാറ് ദിവസമോ എത്രയോ ദിവസമോ അങ്ങാണ്ടാണെന്ന് തോന്നുന്നു അവർ പിന്നെ ഒരുമിച്ച് ജീവിച്ചതുണ്ടായിരുന്നതും. എന്നിട്ട് പോയി സ്വന്തം ജീവൻ എടുത്തു കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇനി ബാക്കിയുള്ളവർ അതിൻ്റെ പുറകെ നടന്നോളുക. ഇറങ്ങി നിന്ന് സ്വന്തം കാലിൽ നിന്ന് ഇതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യണമായിരുന്നു. അങ്ങോട്ട് അങ്ങനെ പ്രൂവ് ചെയ്യണം പെൺ പെൺകരുത്ത് എന്താണെന്നുള്ളത്. അല്ലാതെ ഇങ്ങനെയുള്ള ഓരോ ഡിസിഷൻ എടുത്ത് ജീവൻ കളഞ്ഞു കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു കുറച്ച് വർഷമോ ഒന്നോ രണ്ടോ വർഷം പുള്ളി ജയിലിൽ കിടക്കും, പുള്ളി തിരിച്ചിറങ്ങി വരും, എന്നിട്ട് വീണ്ടും പോകും. ഈ ഈ വരുന്ന ആണ് സുഹൃത്തുക്കളുടെ കൂടെയും അല്ലാത്തവരുടെ കൂടെയും, അല്ലെങ്കിൽ വീണ്ടും ഒരു പെൺകുട്ടീനെ വിവാഹം കഴിച്ച് അവളുടെ ജീവിതം തുലയ്ക്കാൻ വിസമ്മതിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഗേൾസ് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ല ഇതിനുള്ള ഒരു ഉത്തരം. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടി വന്നാൽ അതിനെതിരായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യുക. ഉള്ള പ്രൂഫുകളും കാര്യങ്ങളും ഒക്കെ ഗ്യാദർ ചെയ്ത് വെക്കുക, എന്തെങ്കിലും ഒരു കാലത്ത് പ്രൂഫായിട്ട് കൊടുക്കേണ്ട വന്നെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ വന്നിട്ട് എന്താ പറയുന്നത്, സ്വയം പര്യാപ്തി, അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, സ്വന്തം ഏണിങ്സ് ഉണ്ടാക്കുക. പിന്നെ ഇവരുടെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുക, അല്ലാതെ ഇവരുടെ പുറകെ നടന്ന് കാലും കൈയും പിടിച്ചിട്ട് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല, ഇന്നത്തെ കാലത്ത് സിംഗിളായിട്ട് നിന്നാലും ഒറ്റയ്ക്ക് നിന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ, നമ്മളെ ഏണിങ്സ് ഉണ്ട്, നമുക്ക് സ്വന്തം ജീവിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡൈവേഴ്സ് ചെയ്ത് വേറൊരു നല്ല ആളിനെ കണ്ടുപിടിച്ച് അവരെ ജീവിത പങ്കാളിയാക്കി കൂടെ താമസിപ്പിക്കാൻ പഠിക്കണം. എന്തുകൊണ്ടത് പറ്റത്തില്ല? അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ വന്നിട്ട് ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ ഈ ഒരു വിഷയത്തെപ്പറ്റി പറയാനുള്ളൂ. വേറെ നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഹൈപ്പ് എന്നൊരു സാധനം കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചാടി വരുന്ന വരുന്നുണ്ടെങ്കിൽ, നിങ്ങളെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ഹൈപ്പും കൂടെ കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് എല്ലാ പെൺകുട്ടികളും അറിഞ്ഞിരിക്കുക. സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പഠിക്കുക. Okay, bye bye.